ഇപ്പോൾ ഈ മുനമ്പം അവിടുത്തെ വഖഫ് ഭൂമി ഉണ്ടല്ലോ, ആ ഭൂമിയിലത്തെ ആൾക്കാർ ഇറങ്ങിപ്പോകണ്ട എന്ന് ചില ആൾക്കാർ തിട്ടൂരം ഇട്ട് വരുന്നുണ്ട്. ആ ആളുകളൊക്കെ തന്നെ അവിടുത്തെ റിസോർട്ട് ഉടമകളിൽ നിന്ന് അല്ലെങ്കിൽ മുതലാളിമാരുടെ അടുത്ത് നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവരുടെ ഉള്ളിൽ നിറഞ്ഞ ഇന്ധനം എന്ന് പറയുന്നത് പണമാണ്. റിസോർട്ട് മുതലാളിമാർക്ക് നന്നായിട്ടറിയാം, പണം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ധാരാളം ധാരാളം വന്നിട്ട് വർഗീയത പറയുകയോ പ്രതിഷേധിക്കുകയോ നിരാഹാര സമരം നടത്തുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് അറിയാം. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരുപാട് രാഷ്ട്രീയക്കാർക്ക് പണം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഈ രൂപത്തിൽ ഓരോ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ഈ മുനമ്പം വഖഫ് ഭൂമി അവിടെ നടക്കുന്ന പ്രതിഷേധത്തിൽ വരുന്നവരെല്ലാവരും തന്നെ പണം വാങ്ങിയിട്ട് വരുന്നവരാണ്. അവിടെ കുറെ നിങ്ങൾക്ക് ഈ പാതിരിമാരെ കാണാം, ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവരെല്ലാവരും തന്നെ ബിഷപ്പ് എന്നല്ല, ഒക്കെ ഗുണ്ടകളാണ്. ഈ റിസോർട്ട് മുതലാളിമാരുടെ അടുത്ത് പണം വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് അവർ വലിയ ക്രിസ്ത്യാനിറ്റിയൊക്കെ ഇളക്കുന്നത്. പിന്നെ പാവപ്പെട്ടവർ പാവപ്പെട്ടവർ എന്ന് കുറേ ആൾക്കാരെ ഇളക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ടവർ അവിടെ ഇല്ല, അവിടെ ഉള്ളവരൊക്കെ തന്നെ ക്രിമിനൽസാണ്. അന്യന്റെ ഭൂമി കൈയടക്കിക്കൊണ്ട് അവിടെ താമസിക്കുകയും എന്നിട്ട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഗുണ്ടായിസം കാണിക്കുകയും ചെയ്യുന്ന ക്രിമിനൽസാണ് അവിടെ ഉള്ളവർ മുഴുവനും. അങ്ങനത്തെ സ്ഥലത്ത് നിന്നാണ് ഇവരാരും ഇറങ്ങിപ്പോകില്ല, ഇത് വഖഫിന്റെ ഭൂമിയല്ല, ഇത് പാട്ടം കൊടുത്തതാണ്, ഇത് രാജാവിന്റെ ഭൂമിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ ഉരുട്ടി ഉരുട്ടി എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലത്തെ പ്രധാനികളാണ് സുരേഷ് ഗോപി ഉണ്ട് ഒന്ന്, പിന്നെ ഒരു ജയശങ്കർ അഡ്വക്കേറ്റ് ഉണ്ട്, പിന്നെ വർഗീയവാദി പി സി ജോർജ് ഉണ്ട്, പിന്നെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ വി ഡി സതീശനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ കുഞ്ഞാലിക്കുട്ടി പോലത്തെ ആൾക്കാരും അവിടെ ഇറങ്ങിയിട്ട് വളരെയധികം മതസൗഹാർദ്ദവും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ അങ്ങനെ അങ്ങനെ ഒഴുക്കി നടക്കുകയാണ് ആ ഒരു പ്രദേശത്ത്. പക്ഷെ എന്തൊഴുക്കിയിട്ടും കാര്യമില്ല, യാഥാർത്ഥ്യം മാറാൻ പോകുന്നില്ല. ഇന്ത്യയിൽ ഭരണഘടന എന്ന ഒന്നുണ്ടെങ്കിൽ, നീതിന്യായ വ്യവസ്ഥ എന്നൊന്നുണ്ടെങ്കിൽ അത് വഖഫ് ഭൂമി തന്നെയാണ്. രണ്ട് തവണ കോടതി വിധി വന്നതാണ്. അവിടെ താമസിക്കുന്നവർ അനധികൃതരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് ഈ പറയുന്ന ചുങ്കം പിരിക്കാനോ നികുതി പിരിക്കാനോ ഒന്നും പാടില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നികുതി പിരിക്കാൻ പാടില്ലാത്തത്? കാരണം അവർ അനധികൃതമാണ്, അവരവിടെ താമസിക്കാൻ പാടില്ലാത്തതാണ്. അത് കോടതി കണ്ടെത്തി കഴിഞ്ഞു. അങ്ങനത്തെ രണ്ട് വിധിയുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് അവിടെ വന്നിട്ട് യാതൊരു വിവരവും വിജ്ഞാനവും ഇല്ലാതെ അറിവില്ലാതെ വായിൽ വരുന്നത് കോതക്ക പാട്ട് എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ ഓരോന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഒരു പുതിയ അവതാരം വന്നിരിക്കുകയാണ്, V D Satheesan. V D സതീശനാണ് ഇപ്പോൾ എന്താണ് വഖഫ്, അതിൻ്റെ നിയമങ്ങൾ എന്തൊക്കെ, ഇസ്ലാമിക നിയമങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. ആ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ഇസ്ലാമിക ക്ലാസ് നമുക്ക് വി ഡി സതീശന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാം.
ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോ. പള്ളിയിലെ പെട്ടിയിൽ പൈസ ഇടുമ്പോ, അല്ലെ അമ്പലത്തിന്റെ മുമ്പിൽ പോയി പൈസ ഇടുമ്പോ, ഈ പൈസ ഇടുന്നത് ഞാനൊരു പ്രാർത്ഥനയോട് കൂടിയാണ്. ഇത് ശരിയാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഈ പൈസ ഇവിടെ വന്ന് തിരിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ?
ആ അതായത് ഈ ഒരു മുഫ്തി പറയുന്ന ഈ ഒരു ഫത്വ എന്താന്ന് വെച്ചാൽ, അതായത് ഒരിക്കൽ ദാനം ചെയ്തല്ലോ, പിന്നെ അത് തിരിച്ചെടുക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് ഇത് എന്റെയാണെന്ന് പറയാനൊന്നും പറ്റൂല. മൂപ്പര് അതിന് ഉദാഹരണങ്ങൾ കൊടുക്കുന്നത് അമ്പലത്തിലത്തെ പെട്ടിയും പള്ളിയിലത്തെ നേർച്ചയും, അതായത് ക്രിസ്ത്യൻ പള്ളിയുടെ നേർച്ചയും ഒക്കെയാണ് മൂപ്പര് അതിന് ഉദാഹരണമായി കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ഒരു മുഫ്തി VD സതീശൻ എന്ന് പറഞ്ഞ മുഫ്തി കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണം. കാരണം മൂപ്പർക്ക് നന്നായിട്ടുള്ള അറിവൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് എന്താണെന്ന് കേട്ടു നോക്കാം.
പറ്റുമോ? പറ്റുമോ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറ്റുമോ? ഒരു വഴിപാട് നേരുന്നു അല്ലേ? അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുന്നു. ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ വന്ന് ഈ മെഴുകുതിരി ഊതിക്കെടുത്തും, അല്ലെങ്കിൽ ഈ പെട്ടിന്ന് കാശെടുക്കുമെന്ന് പറയാൻ പറ്റുമോ? അതുപോലെയാണ് വഖഫ്.
കണ്ടില്ലേ? അതായത് ഈ അമ്പലത്തിലത്തെ പെട്ടിയിലിടുന്നതും ക്രിസ്ത്യൻ പള്ളിയുടെ വട്ടിയിലിടുന്നതും ആ പൈസ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റൂലല്ലോ. അതുപോലെ തന്നെ മെഴുകുതിരി കത്തിച്ചാ പോയത് തന്നെയല്ലേ. അതുപോലെ തന്നെയാണ് വഖഫ് എന്നങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഇത് തീരുമാനിക്കാൻ ഇയാൾ ആരാണ്? ഇയാളാണോ ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾ നിശ്ചയിക്കുന്നത്? ഇയാൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഇസ്ലാം മതത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അറിവ് ഇയാൾക്കുണ്ടോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വന്നിട്ട് ഒരു രാഷ്ട്രീയക്കാരനാണ് എന്നുള്ള വില പോലും കളഞ്ഞുകൊണ്ട് ഈ രൂപത്തിൽ സംസാരിക്കുന്നത്? കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ തന്നെ പൊട്ടന്മാരാണോ? ഇയാളിത് പറയുമ്പോഴേക്കും ഇങ്ങനെ ഒന്നിച്ച് വിഴുങ്ങാന്, പേടിച്ച് വിറച്ചോടാന്? ഇന്ത്യയിൽ നീതി ഉറപ്പാക്കുകയാണെങ്കിൽ ആ ഒരു സ്ഥലം അത് വഖഫ് ഭൂമി തന്നെയാണ്. എന്താണ് വഖഫ് ഭൂമി എന്ന് പോലും അറിയാതെയാണ് ഈ ഒരു മുഫ്തി ഇങ്ങനെ സംസാരിക്കുന്നത്. തുടർന്ന് കേട്ടു നോക്കാം.
വഖഫ് കൊടുത്തിട്ട് കണ്ടീഷൻ വെക്കാൻ പറ്റില്ല. അപ്പൊ കണ്ടീഷൻ വെച്ചെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത് വഖഫല്ല.
കണ്ടല്ലേ, മൂപ്പരോട് തീരുമാനിക്കുകയാണ്. പറയുന്നത് എന്താണ് ഏതാണ് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയക്കാരനാണ്, ചുറ്റും നിൽക്കുന്ന ആൾക്കാരിങ്ങനെ കൈയടിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പൊ എന്ത് അനാവശ്യം പറയാൻ പറഞ്ഞിട്ടാണ് പറയുന്നത്. ദാനം ചെയ്ത ഒരു സാധനം അതിൽ കണ്ടീഷൻ വെക്കാൻ പാടില്ല. കണ്ടീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വഖഫ് അല്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് വഖഫ് എന്ന് പറയുന്നത്? കണ്ടീഷൻ വെക്കുന്നത് കൊണ്ടാണ് വഖഫ് എന്ന് പറയുന്നത്. കണ്ടീഷൻ വെക്കാത്ത ദാനധർമ്മത്തിനെയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് എല്ലാ മതങ്ങളിലുണ്ട്, സക്കാത്ത് ദാനധർമ്മം ഉണ്ട്. പക്ഷെ അത് വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിൽ മാത്രമേ ഉള്ളൂ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തുടങ്ങിയതാണ്. അതിൽ ഒരുപാട് കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ ഉള്ളത് കൊണ്ടാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് കണ്ടീഷൻ? ഒരാള് അയാൾക്ക് ഈ സമൂഹത്തിന് നന്മ ചെയ്യണം. എങ്ങനെ നന്മ ചെയ്യണം? മരണപ്പെട്ടതിന് ശേഷം പോലും ഇയാളുടെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ ഭൂമിയോ സ്വത്തോ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കാലാകാലം നന്മ ഉണ്ടാവണം. അപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. ഇതിൽ ഒരാൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സ്വന്തം ഭൂമി വേണം, ആർക്കും അവകാശപ്പെടാത്ത ഒരു തർക്കവും ഇല്ലാത്ത ഭൂമി വേണം വഖഫ് ചെയ്യാൻ. രണ്ടാമത്തെ കണ്ടീഷൻ, ഈ ഒരു ഭൂമി പിന്നെ ഒരിക്കലും ആരും വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാനേ പാടില്ല. അതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. പിന്നെയും ഒരുപാട് കണ്ടീഷനുകളുണ്ട്. അങ്ങനെ കണ്ടീഷൻ വെച്ചിട്ടാണ് ഇതിലെ വഖഫ് എന്ന് തന്നെ പറയാൻ തന്നെ കാരണം.
അപ്പൊ അങ്ങനത്തെ ഒരു ഭൂമിനെ കുറിച്ച് മൂപ്പര് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. സ്വന്തം മതത്തിനെ കുറിച്ചൊന്നും അറിയാത്ത ആളാണ് ഇസ്ലാം മതത്തിലത്തെ നിയമങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ ശരിയല്ലേ ശരിയല്ലേ അങ്ങനെയല്ല അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. ആരോടാ ചോദിക്കുന്നത്? അവിടെ നിൽക്കുന്ന പാതിരിമാരോട്. അവർക്ക് അവരുടെ മതത്തിനെ കുറിച്ച് തന്നെ ഒന്നും അറിയില്ല. അങ്ങനത്തെ ആൾക്കാരോട് ശരിയല്ലേ ശരിയല്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് എന്താ അറിയാ? ഇസ്ലാം മതത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? ഒന്നുമില്ല. പക്ഷെ അങ്ങനെ ആളാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് കൂട്ടാണ്.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് മേടിച്ച ആള് അവര് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. എന്താ? ഞങ്ങൾ ഇതിന്റെ വില ഞങ്ങൾ വാങ്ങിച്ചു എഴുപത്തഞ്ചില് അല്ലേ, ഞങ്ങൾ ഇതിന്റെ വില വാങ്ങിച്ചു. അപ്പൊ ഞങ്ങളിത് വിറ്റാണ്. വില വാങ്ങിച്ചത് എങ്ങനെയാണ്? ഭൂമി താമസിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണം വാങ്ങിച്ചു, ഞങ്ങൾ അവർക്ക് ഭൂമി കൊടുത്തു. പണം വാങ്ങിച്ച് വിറ്റ ഭൂമി എങ്ങനെയാ വഖഫാവുന്നത്?
ഇവിടെ പറയുന്നത് ഫാറൂഖ് കോളേജ് വിറ്റു എന്നാണ്. ഫാറൂഖ് കോളേജിന് വിൽക്കാനുള്ള അധികാരം ആര് കൊടുത്തു? ആരും കൊടുത്തിട്ടില്ല. ഫാറൂഖ് കോളേജിന്റെ അന്നത്തെ മാനേജ്മെന്റ് ഒരു പോൾ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ വക്കീലിനെ ഏർപ്പാടാക്കി അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അയാൾ കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് മുഴുവൻ ക്രിസ്ത്യാനികൾക്കും അവിടുത്തെ ഭൂമി മുറിച്ചു വിറ്റു, അന്യായമായിട്ട്, വ്യാജമായിട്ട്. അതിന്റെ അടിയാധാരം പോലും പരിശോധിക്കാത്ത അവിടുത്തെ ജനങ്ങൾ ഇത് പോൾ പറഞ്ഞ ഒരു വക്കീലാണല്ലോ, അയാൾ പറ്റിക്കില്ലല്ലോ എന്നും പറഞ്ഞിട്ട് എല്ലാവരും വാങ്ങിക്കൂട്ടി. അതാണ് ഉണ്ടായത്. ഫാറൂഖ് കോളേജ് ഒരു ഇഞ്ച് ഭൂമി പോലും വിറ്റിട്ടില്ല. അവിടെ എല്ലാം ചെയ്തത് ഈ പോൾ എന്ന് പറയുന്ന ഈ ക്രിസ്ത്യൻ അഭിഭാഷകനാണ്. അയാളാണ് വ്യാജരേഖകൾ ചമച്ചുകൊണ്ട്, അന്നത്തെ കാലത്ത് വലിയൊരു സിസ്റ്റം ഒന്നും ഉണ്ടായിരുന്നില്ല ഈ അറുപതുകളിലൊന്നും, അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തതാണ്. അത് തികച്ചും അന്യായമാണ്, നിയമവിരുദ്ധമാണ്. അതിപ്പോ ഇന്ന് പൈസ വാങ്ങിയില്ലേ പൈസ വാങ്ങിയില്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഏത് നിയമം അനുസരിച്ചാ വഖഫാവുന്നത്? ഈ മൂന്ന് കാരണങ്ങളാണ് ഞങ്ങൾ പഠിച്ചുയർത്തിക്കാട്ടിയത്.
ഈ മൂന്ന് കാരണങ്ങളും അടിസ്ഥാനരഹിതമാണ്. ഒരു തരത്തിലും ഇത് വഖഫ് അല്ലാന്ന് തെളിയിക്കുന്ന സംഗതികളേ അല്ല. അതാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞത്.
ഇത് വഖഫ് ഭൂമിയെ അല്ല. ഏ ആ ക്രയവിക്രയം നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയങ്ങൾ നടന്നിട്ടുണ്ട് ഇല്ലേ?
ആ ക്രയവിക്രയം നിയമവിരുദ്ധമാണ് എന്നാണ് ഈ പറയുന്നത്. അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം. വേറെന്താ പ്രശ്നം? വേറൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു വാങ്ങൽ വിൽക്കൽ നടന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ ഭൂമിയിലുള്ള, അത് സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്ന ആളുടെ സ്വന്തം ഭൂമിയാണ്, അല്ലാതെ പാട്ടം കിട്ടിയതോ പട്ടയം കിട്ടിയതോ എന്നല്ല, അയാളുടെ സ്വന്തം ഭൂമിയാണ്. ആ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയാണ് നല്ലത്. അല്ലാതെ ഈ റിസോർട്ട് മുതലാളിമാരുടെ അടുത്ത് നിന്ന് പൈസയും വാങ്ങിയിട്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയാനൊന്നും അത് സത്യമാകാൻ പോകുന്നില്ല എന്നതാണ് ഈ വി ഡി സതീശൻ മൊയ്ലിയറിനോട് എനിക്ക് പറയാനുള്ളത്.
ഇത്രയും നാൾ താമസിച്ച ആളുകൾ വേറെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ഡോക്യുമെന്റുകളുണ്ട്, രജിസ്റ്റേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. ഇതൊക്കെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ്.
ഈ വക ഡോക്യുമെന്റ്സ് നിലനിൽക്കില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ കോടതി രണ്ട് തവണ അവിടെയുള്ള ജനങ്ങളെ ഒഴിപ്പിക്കണമെന്ന് കോടതി പറയുന്നത്. കോടതി ഇതൊക്കെ പരിശോധിച്ചിട്ടാണല്ലോ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ട് ഞാനാണ് എല്ലാ അറിവുകാരനും, എനിക്കുള്ള അറിവ് ലോകത്താർക്കും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിടുവായത്തം പറഞ്ഞാൽ അത് ചിലപ്പോൾ അവിടെ നിൽക്കുന്ന കുറെ ആൾക്കാർ കേൾക്കുമായിരിക്കും. കാരണം അവരൊക്കെ ഈ റിസോർട്ട് മുതലാളിമാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് വന്ന് നിൽക്കുന്നതാണ്. അല്ലാതെ ഈ സമൂഹം അത് കേൾക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുകയേ വേണ്ട.
അപ്പൊ വഖഫ് ഭൂമി അല്ല, അല്ലേ? ആ സ്റ്റാൻഡ് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി വഖഫ് ഭൂമി ആണ് എന്ന് പറഞ്ഞാൽ അത് തെളിയിച്ചാൽ എങ്ങനെയാണ് നമുക്ക് ഭൂമി കിട്ടുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ഭൂമി കിട്ടുന്നത്? വക ഇപ്പൊ പള്ളിക്ക് ദേവാ ഈ ദേവാലയത്തിന് ഒരാൾ ഒരേ ഏക്കർ ഭൂമി സമർപ്പിച്ചു, അത് ഈ ഇടവകയുടേതായി മാറി അല്ലേ? ആ ഭൂമി പിന്നീട് അയാളുടെ അനന്തരാവകാശികൾ വന്നാൽ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടുമോ? എത്രയോ പള്ളികളിൽ, എത്രയോ അമ്പലങ്ങളിൽ ആളുകൾ എത്രയോ ഭൂമി കൊടുത്തിരിക്കുന്നു.
ക്രിസ്ത്യൻ പള്ളി പോലെയോ ഹിന്ദു അമ്പലം പോലെയോ ഉള്ള സിസ്റ്റമല്ല ഈ ഇസ്ലാമിലുള്ളത്. വഖഫ് എന്ന് പറയുന്നത് വ്യത്യസ്തമായ സിസ്റ്റമാണ്. ഇവിടെ ഇങ്ങനെയാണെങ്കിൽ അവിടെയും അങ്ങനെ തന്നെയല്ലേ ആവേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ മുസ്ലിം പള്ളികളിലൊന്നും തന്നെ ഈ പ്രതിമകളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിന്ദു അമ്പലങ്ങളിലും പ്രതിമ വെക്കരുത് എന്ന് പറയേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ ഹിന്ദു അമ്പലങ്ങളിൽ പ്രതിമ ഉണ്ടല്ലോ, അതുകൊണ്ട് മുസ്ലിങ്ങളും പ്രതിമ വെക്കണം എന്ന് പറയേണ്ടി വരും. ഇത് എല്ലാ മതങ്ങൾക്കും വ്യത്യസ്ത നിയമങ്ങളാണ്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ക്രിസ്ത്യൻ പള്ളിയിൽ എന്ത് ചെയ്യുന്നു, അമ്പലത്തിൽ എന്ത് ചെയ്യുന്നു നോക്കിയിട്ടല്ല ഇസ്ലാം മതം പ്രവർത്തിക്കുന്നത്. ഇസ്ലാമിലുള്ള വഖഫ് തികച്ചും വ്യത്യസ്തമാണ്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ആരും തന്നെ ഒരിക്കൽ ഇത് സമർപ്പിക്കുകയോ ദാനം ചെയ്യുകയോ അല്ല ചെയ്യുന്നത്, മറിച്ച് ഇത് ഒരു മേൽനോട്ടക്കാരനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലോകാവസാനം വരെ, ലോകമുള്ളിടത്തോളം കാലം വരെ ഇതിൽ നിന്നുള്ള നന്മകൾ അയാൾക്ക് മരണാന്തര ജീവിതത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സിസ്റ്റം മറ്റുള്ള മതങ്ങളിൽ ഇല്ല. അല്ലാതെ ഇത് ചന്ദനത്തിരി കത്തിച്ചു വെക്കുന്നത് പോലെയോ മെഴുകുതിരി കത്തിച്ചു വെക്കുന്നത് പോലെയോ ഉള്ള ഒരു പരിപാടി അല്ല എന്ന് ആരെങ്കിലും ഒന്ന് ഈ ഒരു വിഡ്ഢിക്ക് പറഞ്ഞു കൊടുക്കൂ എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ ദേവസ്വം ഭൂമി ചിലർ ദാനം ചെയ്താണ് അമ്പലത്തിന്. അത് കുറെ നാൾ കഴിഞ്ഞിട്ട് അവരുടെ മക്കളോ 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 നാല് തലമുറ കഴിഞ്ഞിട്ട് വന്നിട്ട് പറയാം, ഇത് എൻ്റെ അപ്പാപ്പൻ കൊടുത്തതാണ് ഈ അമ്പലത്തിന്, അതിപ്പൊ തിരിച്ചു കിട്ടണം എന്ന് പറയാൻ കിട്ടുമോ? കിട്ടില്ല. അപ്പൊ ഇത് വഖഫല്ല, മനസ്സിലായിക്കൊള്ളാം. ഇത് വഖഫാണ് എന്ന് പറയുന്നതിൽ കള്ളത്തരമുണ്ട്.
അതായത് ഈ ഒരാൾ ഈ വക സംഗതികൾ പറയുമ്പോൾ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് പറയുന്നത്. കാരണം ഈ പറയുന്ന ആൾക്ക് തന്നെ അറിയാം ഇത് ഞാൻ പറയുന്നത് ഫുള്ള് നുണയാണ്, വിവരമില്ലായ്മയാണെന്ന് അറിയാം. എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് പറയുമ്പോൾ എന്താ ചെയ്യുന്നത്, ഇതിൽ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു അമ്പലവും ക്രിസ്ത്യൻ പള്ളിയും കൂട്ടിച്ചേർത്തിട്ടാണ് പറയുന്നത്. അവിടെ ഇല്ലെങ്കിൽ ഇവിടെയും ഇല്ലല്ലോ എന്ന രൂപത്തിലാണ് പറയുന്നത്. പിന്നെ ദേവസ്വം ബോർഡിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ സിസ്റ്റം അത് ഹിന്ദു സിസ്റ്റമാണ്, ക്രിസ്ത്യാനികൾക്ക് അവരുടെ സിസ്റ്റം ഉണ്ട്, മുസ്ലിങ്ങളുടെ സിസ്റ്റം വേറെയാണ്. അങ്ങനെ ഇപ്പൊ അങ്ങനെ ദാനം കൊടുത്തതിന് ശേഷം അത് അവരുടെ ആയി തോന്നിയത് ചെയ്തോ പറഞ്ഞെടുത്ത് കൊടുക്കുന്നതല്ല വഖഫ് ഭൂമി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോടതി അവിടെ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞത്.
അപ്പോൾ ഈ വക പറച്ചിലൊന്നും കാര്യമില്ല. ഇതൊക്കെ മുസ്ലിങ്ങളെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരി വരിക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇങ്ങോട്ട് മതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ പഠിപ്പിക്കലൊന്നും വേണ്ട. മുസ്ലിങ്ങൾ ചെറുപ്പം മുതലേ മദർസയിലൊക്കെ പോയിട്ട് പഠിക്കുന്നതാണ്. നിങ്ങളുടെ പഠിപ്പിക്കൽ തൽക്കാലം ഇപ്പോൾ വേണ്ട. ആദ്യം സ്വന്തം മതം പോയിട്ട് പഠിക്ക്, എന്നതിന് ശേഷം നമുക്ക് ചിന്തിക്കാം മുസ്ലിങ്ങൾക്ക് മതം പഠിപ്പിച്ച് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിസോർട്ട് മുതലാളിമാരിൽ നിന്ന് കോടികൾ വാങ്ങിയിട്ട് ഈ വക പരനാറിത്തരം പറഞ്ഞാൽ അത് മുസ്ലിം സമൂഹം കേട്ടിരിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പൊ ഇതേപോലെ തന്നെ ഒരു അവകാശവാദം സെബാസ്റ്റ്യൻ പോൾ എന്ന് പറയുന്ന ഒരു പിന്നെ പത്രക്കാരനോ ഒരു എഴുത്തുകാരനൊക്കെയാണ് അയാൾ പറയുന്നുണ്ട്. അയാൾ എന്താ പറയുന്നത്? ക്യാഷ് നൽകി വാങ്ങിയ ഭൂമി വഖഫാണെന്ന് പറഞ്ഞ് ഒഴിയാൻ പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല എന്ന് പറയാണ്. എങ്ങനെയുണ്ട്? അങ്ങനെയാണോ? എല്ലാ കാലത്തും അങ്ങനെയാണോ? ഒരിക്കലല്ലല്ലോ. ഇപ്പോൾ ഒരാൾ അനധികൃതമായിട്ട് വ്യാജരേഖകൾ ചമച്ചുകൊണ്ട് എനിക്കൊരു സ്ഥലം തരുന്നു, ഞാൻ അയാൾക്ക് പണം കൊടുക്കുന്നു. പിന്നീടാണ് അറിയുന്നത് ഈ അമേരിക്കയിലുള്ള ഒരു പ്രവാസിയുടെ സ്ഥലമായിരുന്നത്. അയാൾ ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇത് വ്യാജമായ ഇടപാടാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുമോ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, അതുകൊണ്ട് എനിക്ക് ഒഴിഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? പോലീസുകാർ വന്ന് ഒഴിപ്പിക്കൂലേ? ഇതിപ്പോ മുസ്ലിങ്ങളുടെ സ്ഥലമായത് കാരണം പോലീസിൻ്റെ ഒരു ചൂടില്ല, സർക്കാരിനോട് ചൂടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ വി ഡി സതീശൻ മുഫ്തി പറഞ്ഞതുപോലെ ഇതെങ്ങാനും ദേവസ്വം ഭൂമി ആയിരുന്നെങ്കിൽ, ഈ ദേവസ്വം ഭൂമിയാണ് ഇതുപോലെ ജനങ്ങൾ കയ്യേറി വീട് വെച്ചതെങ്കിൽ നിമിഷം ഒരു സെക്കൻഡ് മാത്രമേ വേണ്ടി വരുള്ളൂ ബുൾഡോസർ വന്നിട്ട് എല്ലാവരുടെ വീട് തകർക്കാനും ആട്ടി ഓടിക്കാനും. പക്ഷെ ഇതിപ്പോ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട് സുഖമായിട്ട് കയറാം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് അറിയുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇത്രയും വലിയ വലിയ വർത്താനം പറയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഈ ഒരു സെബാസ്റ്റ്യൻ പോളിന് മറുപടിയായിട്ട് മുഹമ്മദ് ഷജീർ ബുഖാരി പറഞ്ഞ ഒരു പണ്ഡിതൻ പറയാണ്, അതായത് മൂപ്പരൊരു ഉദാഹരണത്തിൽ കൂടെ പറയാണ്, പിടിയിലായ മോഷ്ടാവ് മാസങ്ങൾക്ക് മുമ്പ് വിറ്റ സ്വർണം തൊണ്ടി മുതലാണ് എന്ന് തെളിഞ്ഞു. പോലീസ് വന്നാൽ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്ന് ജ്വല്ലറിക്കാരൻ പറഞ്ഞാൽ അത് മതിയാകുമോ ഏമാനേ എന്ന് സെബാസ്റ്റ്യൻ പോളിനോട് ചോദിക്കുകയാണ്. സംഗതി ശരിയല്ലേ? ഒരു കള്ളൻ ഒരു സ്ഥലത്ത് നിന്ന് മോഷ്ടിച്ചപ്പോൾ ഒരു വലിയൊരു കളവ് നടന്നല്ലോ ഏതൊരു സ്ഥലത്ത്, നൂറ് കോടി രൂപയും മുന്നൂറ് പവൻ സ്വർണം മോഷ്ടിച്ചല്ലോ. അയാൾ പോയിട്ട് ഒരു ജ്വല്ലറിയിൽ കുറച്ച് സ്വർണം വിറ്റു. പോലീസ് പിടിച്ചതിന് ശേഷം നീ എവിടെയാ വിറ്റതെന്ന് ചോദിക്കും. അപ്പൊ ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ പോകും തൊണ്ടി മുതൽ വാങ്ങാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ജ്വല്ലറിക്കാരൻ പറയോ ഞാനിത് ഇത്രക്കാ വിറ്റുള്ളത്, നിങ്ങൾ പൈസ പോലീസിനോട് നിങ്ങൾ പൈസ തന്നാൽ മാത്രമേ അത് തിരിച്ചു തരൂ എന്ന് പറയോ? അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിയത്, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്നാ ജ്വല്ലറിക്കാരൻ പറഞ്ഞാൽ എന്താ സ്ഥിതി? പോലീസുകാരെ അടിച്ച് ചമ്മന്തിയാക്കൂലേ? ആ തൊണ്ടി മുതൽ കൊടുത്താലേ പറ്റുള്ളൂ. കാരണം അനധികൃതമായിട്ടാണ് വാങ്ങിയത്. അത് വാങ്ങുന്നതിന് മുമ്പ് അന്വേഷിക്കേണ്ടതായിരുന്നു ജ്വല്ലറിക്കാരൻ. അതേപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഈ ഭൂമി വാങ്ങുമ്പോൾ അന്വേഷിക്കേണ്ടതായിരുന്നു. അത് അന്വേഷിക്കാതെ ഈ തട്ടിപ്പിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ അവിടെ താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാർ തന്നെയാണ്. അപ്പൊ ഇവിടെ പറയാണ്, മോഷ്ടാവിന് വിൽക്കാൻ അധികാരമില്ലാത്ത പൊന്ന് വിൽക്കാനും ജ്വല്ലറിക്കാരന് അത് വാങ്ങാനും നിയമമുണ്ടാകുമോ ഏമാനെ? അറിവില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം കാച്ചുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സംഗതിയാണ് എനിക്ക് വി ഡി സതീശനോടും പറയാനുള്ളത്. അറിവില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ടിട്ട് അനാവശ്യങ്ങൾ പറയരുത്. വിവരമില്ലായ്മ പറഞ്ഞിട്ട് ജനങ്ങൾക്ക് ഞാൻ വിവരം കെട്ടവനാണെന്ന് അറിയിച്ചു കൊടുക്കരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.